ഹലോ ഗൈസ്, എല്ലാവർക്കും ഇൻട്രസ്റ്റിംഗ് വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ഒട്ടും പ്ലാൻ ചെയ്തൊരു ട്രിപ്പാണ് ഗൈസ് പോകുന്നത്. എങ്ങോട്ടാണെന്ന് വെച്ചാൽ വാഗമണിലേക്കാണ്. അപ്പോൾ വെറുതെ ഇരുന്നപ്പോൾ തോന്നിയത് vagamon ഒന്ന് പോയിട്ട് വരാം, ഒന്ന് കറങ്ങിയിട്ട് വരാം. vagamon പോകണമെന്ന് കുറേ നാളായിട്ട് ആഗ്രഹിക്കുന്നതാണ്. അപ്പം അനുമോളും കൂടെയുണ്ട്. അപ്പം ഞാനും അനുമോളും കൂടെ കൂടി വാഗമണിലേക്ക് പോകാൻ വേണ്ടിയിട്ടാണ്. അപ്പം നമ്മൾ പോകുന്ന വഴിയെന്ന് വെച്ചാൽ കാഞ്ഞാറിന്ന് Pullikkanam വഴി വാഗമണാണ്. ഒരുപാട് മനോഹരമായ കാഴ്ചകളുള്ള സ്ഥലമാണെന്നാണ് പറഞ്ഞു കേട്ടേക്കുന്നത്. അപ്പം ഞാനും ആദ്യമായിട്ട് പോകുന്നതാണ്, അനുമോളും ആദ്യമായിട്ട് പോകുന്നതാണ്. അപ്പോൾ നമുക്ക് ആ വഴിയൊന്ന് പോയി അവിടുത്തെ കാഴ്ചകളും കണ്ട് പോയിട്ട് വരാം ഗൈസ്. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളുകളുണ്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാൻ മറന്നു പോകരുതേ. എങ്കിൽ മാത്രമാണ് നമ്മളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അതുപോലെ നമ്മുടെ വീഡിയോസ് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക.
അങ്ങനെ വാഗമണിലേക്കുള്ള വഴിയിലേക്ക് നമ്മൾ കയറിയിട്ടുണ്ട് ഗൈസ്. ഇനി vagamon ഇരുപത്തെട്ട് കിലോമീറ്റർ vagamon.
കേട്ടോ. റബ്ബർ തോട്ടത്തിൽ കൂടെയാണ് നമ്മൾ പോകുന്നത്.
നല്ല തണുപ്പുണ്ടല്ലോ അവിടെ, നല്ല തണുപ്പ്, അടിപൊളിയാ.
അതെ, നല്ല തണുപ്പ്, നല്ല മലകളും നല്ല രസമുണ്ട്. ഫുൾ മല, രണ്ട് സൈഡും മലകളാണ്.
ഈ വഴി നമ്മള് ഫസ്റ്റ് ടൈമാണ് ഗൈസ്, നമ്മൾ ഈ വഴി ഫസ്റ്റ് ടൈമാണ്. അപ്പം മാക്സിമം നമ്മളിവിടെ എല്ലാ ഓരോ സ്ഥലങ്ങളും നിർത്തി പുതിയ പുതിയ സ്ഥലങ്ങൾ കണ്ടും ഓരോ കാഴ്ചകൾ കണ്ടും അങ്ങ് പോകാനാണ് നമ്മൾ പ്ലാൻ ചെയ്തേക്കുന്നത്. അപ്പൊ എല്ലാ കാഴ്ചകളും നിങ്ങളെയും കൂടെ കാണിക്കാം. ഞങ്ങൾ കുറേ നാളായി ഒരു വീഡിയോ ഇട്ടിട്ട്, ഒരു ബ്ലോഗ് ഇട്ടിട്ട്. അപ്പൊ നമുക്ക് അതിൻ്റെതായ കുറച്ച് ചെറിയ സാങ്കേതിക പ്രശ്നങ്ങൾ കാരണമാണ് നമ്മൾ വരാണ്ടിരുന്നത്. അതൊക്കെ നിങ്ങൾക്ക് വരും വീഡിയോയിൽ ഞങ്ങളത് പറയുന്നതാണ് എന്ത് കാരണമെന്നൊക്കെ. അപ്പം ഇനി മേലെ ഉറപ്പായിട്ടും അടുപ്പിച്ചടുപ്പിച്ച് വീഡിയോസ് ഉണ്ടാവും. എല്ലാവരും ഇപ്പൊ കൂടെ സപ്പോർട്ട് ചെയ്ത് എല്ലാവരും സപ്പോർട്ട് ചെയ്ത് കൂടെ വെക്കുക. ചില ചില സ്ഥലങ്ങൾ ഇങ്ങനെ പൊളിഞ്ഞു കിടപ്പുണ്ട് ഇടയ്ക്കിടയ്ക്ക്. എന്നാലും വലിയ വലിയ കുഴപ്പമില്ലാത്ത റോഡുകളാണ്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. നമുക്ക് പോകാം. പിന്നെ ഭയങ്കര ഇറക്കമാണ്. ഏറ്റവും വലിയ പ്രശ്നം എന്ന് വെച്ചാൽ ഇതിന് തടിയിൽ തടി കയറ്റിക്കൊണ്ട് വണ്ടികൾ അവരൊരു ലക്കില്ലാത്ത വരവാണ്. അത് ഓടും അടിക്കില്ല, നല്ല അത്രയും ഹൈറോഡ് വണ്ടിയുണ്ട്, തടി കയറ്റിക്കൊണ്ടാണ് വരുന്നത്, ഹൈറോഡ് വണ്ടിയാണ് വരുന്നത്. അപ്പൊ പെട്ടെന്ന് നമ്മള് ഒന്നാം വളവ് തിരിവായിട്ട് നമ്മള് പെട്ടെന്ന് അടുത്ത് വരുമ്പോഴാണ് കാണുന്നത്. അതാണൊരു പ്രശ്നമുള്ളത്. എന്തോ കുഴപ്പമില്ല.
ഈ ഫസ്റ്റ് കിട്ടുന്ന ഹോട്ടലിൽ കയറി ഫുഡ് കഴിക്കുക, അതാണ് മെയിൻ ഉദ്ദേശം കേട്ടോ.
അതെ അതെ, നല്ല വിശപ്പുണ്ട്. വേണ്ടേ, ഇവിടെ ഫുള്ള് വെള്ളച്ചാട്ടം, വെള്ളം ഒഴുകി വരും കേട്ടോ.
കുറേ വെള്ളച്ചാട്ടം ഞങ്ങളുണ്ട്.
ഇതുണ്ട്, ഇത് ചെറുത് വരുന്നു, നല്ല വെള്ളമാണ്.
ചെറിയൊരു വാട്ടർഫോൾ,
നോക്കി രസമാണ് നോക്കി.
നല്ല തണുപ്പ്, അടിപൊളി, നല്ല ക്ലൈമറ്റ്. മഴയില്ലാത്തോണ്ട് കുഴപ്പമില്ല, നല്ല സൂപ്പറാണ്. അവിടെ വലിയൊരു പാറയാണ് കേട്ടോ, ഒരു മല പോലെ ഉണ്ട്. അവിടെ ഭയങ്കര ഉയരത്തിലാട്ടോ. നോക്ക്, അങ്ങ് മണ്ടേന്ന് ഒഴുകി വരുന്ന വലിയ പാറയുടെ മണ്ടേന്ന്.
ഗൈസ് നോക്കിയേ, ഇപ്പൊ ചെറിയൊരു വെള്ളച്ചാട്ടമാണ്, പക്ഷെ നല്ല മഴയത്ത് നല്ല അടിപൊളിയായിട്ട് വെള്ളം വരും കേട്ടോ. ഇതിന്റെ അപ്പുറം വേറെ വലിയ വെള്ളച്ചാട്ടമുണ്ടോ, അത് കാണിച്ചു തരാവേ. ഇതേ കണ്ടോ ഗൈസ്, മേളിലൊരു പാറ ഇരിക്കണോ, കണ്ടിട്ട് പേടിയാണോ, അത് എപ്പോഴും താഴത്തേക്ക് ഇറങ്ങുന്ന രീതിയിലാതിരിക്കണം കേട്ടോ. ഞങ്ങൾ വരുന്ന വഴിയേ ഒരു ചേട്ടൻ മൂവാ നല്ല അടിപൊളി മൂവാണ്ടൻ മാങ്ങയാണെങ്കിൽ ഇട്ട് വിൽക്കണുണ്ടായി. ഞങ്ങളത് മേടിച്ചതിന് വീഡിയോ എടുത്തില്ല ഗൈസ്, പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അനുമോള് രണ്ടാമത്തെ മാങ്ങയാണ്. അപ്പം ശരി ഗൈസ്, നമുക്ക് അടുത്ത കാഴ്ചയിലേക്ക് പോവാം. ഗൈസ് നമ്മളിപ്പം കുറച്ച് ദൂരം കൂടുതൽ കയറി വന്നേ. അപ്പോൾ വന്ന സമയത്ത് കണ്ടാണ് ഒരു നല്ല അടിപൊളി ഒരു വെള്ളച്ചാട്ടം കണ്ടോ, അങ്ങ് മേളിൽ നിന്നാണേ. നോക്കിയേ കണ്ടോ, അങ്ങ് മേളിൽ നിന്ന് ഒത്തിരി വെള്ളമില്ല, മഴക്കാലത്ത് നല്ല വെള്ളം ഉണ്ടാവും തോന്നുന്നു. കണ്ടതേ നല്ല അടിപൊളി സ്ഥലമാണ് കേട്ടോ. ഭാഗ്യത്തിന് ഇന്ന് വലിയ മഴയൊന്നുമില്ല, അതുകൊണ്ട് ഓക്കെയാണ്. ആ അതിനോട് അടുത്ത മാങ്ങാപ്പഴം തിന്നാനുള്ള പരിപാടിയാണെന്ന് തോന്നുന്നു. ഇപ്പം രണ്ടെണ്ണം ഉള്ളിലകത്താക്കി. അപ്പം ഇനി നമുക്ക് പോകാം ഗൈസ്. എന്നറിയോ, ഇപ്പം സമയം ഒരു മണിയായി, വിശക്കാൻ തുടങ്ങി ഞങ്ങൾക്ക്. പിന്നെ പോകുന്ന വഴിക്ക് എത്രയും പെട്ടെന്ന് ഒരു ഹോട്ടൽ കണ്ട് ഫുഡ് കഴിക്കണം. അപ്പോൾ നമുക്ക് ഫുഡ് കഴിച്ചിട്ട് കാണാം.
കുറച്ച് വഴികളൊക്കെ ഇങ്ങനെ പോയി കിടക്കുന്ന കേട്ടോ.
എന്നാലും കുഴപ്പമില്ല, അത്യാവശ്യം നല്ല വഴി അല്ലേ.
ആ
പുത്തേട്, ഈ സ്ഥലത്തിന് നല്ല പുത്തേട്.
കുത്തേട് കുത്തേട് എന്തൊക്കെ പേരാലേ. അവിടെ ഒരു ചാമ്പ ചാമ്പങ്ങ കുറെ ഉണ്ടായി കിടക്കുന്ന കേട്ടോ, ചെറിയ ചാമ്പ.
ആ
നോക്ക് ഗൈസ്,
നമ്മളിത് ഈ വഴിയാണ് കേട്ടോ വന്നത്. ഇവിടെ വന്നപ്പോൾ നല്ല അടിപൊളി ഒരു വ്യൂ പോയിന്റ് കണ്ടി കണ്ടു. അപ്പോൾ അവിടെ നിർത്തിയാ നോക്കി ഞങ്ങൾ
അവിടെ നല്ല മഞ്ഞ്, കോട മഞ്ഞ്, അങ്ങോട്ട് മുഴുവൻ കോട മഞ്ഞ് കേട്ടോ.
നോക്കി എങ്ങനെയുണ്ട്, അടിപൊളിയാണ് നോക്കുക. എന്നാ സൂപ്പർ സീനറി നോക്കി ഗൈസ്, സൂപ്പറല്ലേ. നമ്മൾ വന്ന വഴി എന്ന് പറയുമ്പോൾ ദേ കാണുന്ന ദൂരെ ദേ കണ്ടോ ഗൈസ്, അതിലെയാണ് നമ്മൾ വന്നത്. താഴേക്ക് നല്ല കൊക്കയാണ് കേട്ടോ, നല്ല ഇതാണ് കണ്ടോ. ആ കാണുന്ന മൂലമറ്റം മൂലമറ്റം കാഞ്ഞാറാണോ? മൂലമറ്റാന്ന് എനിക്കറിയാം. ബാക്കി ഇതേ കണ്ടോ പവർ ഹൗസ് കാണുന്നുണ്ടോ? ബാക്കി സ്ഥലങ്ങളേതൊക്കെയാണെന്നറിയില്ല, അറിയാവുന്നതൊന്ന് കമൻറ്റ് ചെയ്യുക ഗൈസ്. നമ്മൾ ഈ കണ്ടിട്ട് നല്ല വെയിലാണെങ്കിൽ അതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ്. ദേ ഇവിടെ കണ്ടോ നല്ല കോട ഉണ്ടോ നിൽക്കുന്നത്.
കോട മഞ്ഞ് നോക്കി, ഈ മഞ്ഞ് മാത്രമേ കാണാനുള്ളൂ ഇങ്ങോട്ട് നോക്കി കഴിഞ്ഞാ.
കണ്ടോ? ആഹാ, അടിപൊളി കോട മഞ്ഞ്. ഞാൻ കുറച്ച് നല്ല കാണാൻ പറ്റുന്ന സ്ഥലത്ത് നിർത്താമേ.
ആ അയ്യോ ദേ നല്ല മൊട്ടക്കുന്ന്, നല്ല രസം, നല്ല തണുപ്പായിട്ടോ ഫ്രണ്ട്സ്, നല്ല തണുപ്പാണ് ഇവിടെ ഫുള്ളിപ്പോ. ഏറ്റവും കയറി വന്ന് ഞങ്ങൾ അങ്ങ് മലയുടെ മണ്ട എത്തി. അയ്യോ നല്ല രസം കേട്ടോ, നല്ല പാറകളും കയറി പോകാൻ പറ്റുന്ന കൂട്ട് പാറയെന്ന് തോന്നുന്നല്ലേ?
ഓ what A beauty.
അതെ. അയ്യോ നല്ല പച്ചപ്പും നല്ല അടിപൊളി ചിറ്റീന്താന്ന് തോന്നുന്നത്. അതെ അതെ ചിറ്റീന്ത,
നല്ല പച്ചപ്പ് ഹരിതാപി.
ഹരിതാപകരം ചിറ്റീന്ത കേട്ടോ. നിൽക്കുന്ന കൊറേ ഇതായി പച്ച പച്ചപ്പൂളം കാണുന്ന ചിറ്റീന്റെ ചെടിയാണേ. അതിന്റെ കായൊക്കെ തിന്നാൻ കൊള്ളാം. ഞങ്ങൾ കഴിച്ചിട്ടുണ്ട് കായ, പഴുത്ത കായ.
അതെ, നമ്മുടെ അടുത്ത മലയിലുണ്ടല്ലോ.
അവിടെ കേട്ടോ, ഇവിടെ
നമ്മുടെ അവിടെ ഉണ്ട്, അവിടെ വൈശാലി മലയിലൊക്കെ ഉണ്ട്.
ആണോ?
വൈശാലി മല എന്ന് പറഞ്ഞ കൈ വൈശാലി സിനിമ ഷൂട്ട് ചെയ്യേണ്ട പേരിലാണ് വൈശാലി മല എന്ന് പേര് വന്നത്. അവിടെയൊക്കെ ഉണ്ട്. അവിടെയൊക്കെ പണ്ട് കളിക്കുമ്പോൾ ഞങ്ങൾ ബാറ്റ് വെട്ടാനായിട്ടേ, തടി മരമൊക്കെ വെട്ടാനായിട്ട്, ബാറ്റ് ഉണ്ടാക്കാൻ മരം വെട്ടാനായിട്ട് പോകും.
ആ
രാവിലെ പോകും. രാവിലെ പോയിട്ട് വൈകിട്ട് ബാറ്റൊക്കെ വെട്ടിക്കൊണ്ട് വരുന്നത്. ആ ബാറ്റ് കൊണ്ട് തന്നെ വീട്ടിൽ അച്ഛൻ്റെ അമ്മയൊന്നും കയ്യിൽ ദൂരം പിറകിട്ടിക്കൊണ്ട് പോകും മതി. അങ്ങോട്ട് വെക്കാൻ അങ്ങനെ.
അടിപൊളി.
ഓ, നല്ല ഹൈറ്റാന്ന് തോന്നുന്നു കേട്ടോ.
ഫുള്ളും ആ എല്ലാം മൊട്ടക്കുന്നുകളാണ്. നല്ല നല്ല പച്ചപ്പുള്ളതുണ്ടത്.
സൂപ്പർ.
ഇതൊരു മല, ഇത് ഫുള്ളിങ്ങനെ മലകളും. അടിപൊളി. ഇവിടെ ചെറിയൊരു വീട്.
ജസ്റ്റ് ഇതുണ്ടോ, ആരോരും ഇല്ലാത്തൊരു ഇടിഞ്ഞു പൊളിഞ്ഞു വീട് കിടക്കുന്നുണ്ടോ? കണ്ടോ, beauty of Vagamon. See guys, നല്ല സ്ഥലം വിട്ടാ
ഉം.
കല്ല് കെട്ടി വെച്ചേക്കുന്നത് നല്ല രസമുണ്ടല്ലേ?
കെട്ടിയേക്കുന്നെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ആ
അടിപൊളിയായിട്ട് കെട്ടിയേക്കുന്നത്. എന്തോ എന്തിന്റെയാണോ, റോഡാണെന്ന് തോന്നുന്നു. റോഡ് തന്നെയാന്ന് തോന്നുന്നല്ലേ? അവൻ അയ്യോ ഗൈസ്, ആ റോഡ് തന്നെയാണ്.
ആന്ന് തോന്നുന്നു.
ആ റോഡിലോട്ടാണ് നമ്മൾ കയറി ചെല്ലുന്നത്.
അതെ, നല്ല വൃത്തിക്ക് ഇത് വെച്ചിട്ടുണ്ട്, കെട്ടിയിട്ടുണ്ട് കേട്ടോ.
ആ
നല്ല തണുപ്പ്. അയ്യോ
സൂപ്പറല്ലേ? ഇതൊക്കെ പണ്ട് പാറ പൊട്ടിയിട്ടുണ്ടായിരുന്ന സ്ഥലങ്ങളാണ്. ഇപ്പോഴും പാറ ഇങ്ങനെ കിടക്കുന്നത് കണ്ടോ, പൊട്ടിച്ചിട്ടുണ്ട്.
അതെ അതെ. ആ കൊറേ കല്ലൊക്കെ പൊട്ടിച്ചിട്ടേക്കുന്ന. ഇതൊക്കെ ഗവൺമെന്റ് പ്രോപ്പർട്ടി ആയിരിക്കും അല്ലേ?
പിന്നല്ലേ മൊത്തം പാറകൾ മാത്രം.
ഉം.
അതിലേക്ക് വഴിയുണ്ട് കൈ. ഇത് ഓഫ് റോഡ് പോകുന്നതാന്ന് തോന്നുന്നു കേട്ടോ.
ആ അതെ അതെ.
കണ്ടോ,
ദേ ഇവിടെയൊക്കെ പട്ടികൾ.
ആ ഇത് തേയിലത്തോട്ടമാന്ന് പറഞ്ഞത്.
അത് ഏലപ്പാറ ഭാഗമൊക്കെയാന്ന് തോന്നുന്നു ആ കാണുന്നു.
തേയിലത്തോട്ടം ആ ആയിരിക്കും കേട്ടോ. ദേ നല്ല തേയിലത്തോട്ടം ഇഷ്ടംപോലെ. ദേ മൂന്നാറൊക്കെ പോകുമ്പോഴുള്ള ഒരു ഇത് അതുപോലെ ദേ മൊട്ടക്കുന്നുകളും ദേ തേയിലത്തോട്ടവും
ആ ഒരു ഫീല്. ആ vagamon ഏലപ്പാറയൊക്കെ എല്ലാം അത്യാവശ്യം തേയില കൃഷി, അത്യാവശ്യം നന്നായിട്ട് തേയില കൃഷിയൊക്കെയുള്ള സ്ഥലങ്ങളാണ്.
ഉണ്ട്. തേയിലത്തോട്ടവും
ഏലപ്പാറയൊക്കെ ഫുള്ള് ഫുള്ള് വാഗമണ്ണുണ്ട്.
ഉം. തേയിലത്തോട്ടം എല്ലാരും കാണുന്നുണ്ടോ? അയ്യോ പശുക്കള്, ഒരു ലോഡ് പശുക്കള്.
അതിന് അയ്യോ ഇട്ടിട്ടുണ്ട്.
ചില ഞങ്ങള് പശുക്കളായോണ്ട് കുഴപ്പമില്ല. ഇത് കുറെ മൂരിയാട്ടോ, മൂരിയൊക്കെ കൊത്തും.
ആണോ?
ആ
വേറൊന്നും കുത്തില്ല.
മക്കള് മാത്രം പ്രശ്നമില്ല.
അതിലൊരു ഫുട്ബോൾ കോർട്ട്. അങ്ങനെ നമ്മൾ vagamon എത്തിക്കാതെ Pullikkanam, വാഗമണല്ല സോറി, Pullikkanam എന്നുള്ള സ്ഥലമാണ്. ഇവിടെ ഒരുപാട് കോട്ടേഴ്സുകൾ ഇടിഞ്ഞു പൊളിഞ്ഞ് കിടപ്പുണ്ട്. നോക്കി, ആ കോട്ടേഴ്സ് അല്ല സോറി, ഇത് വീട് സ്ഥലങ്ങള്
അതെ, ഇതുണ്ടോ കെട്ടിടങ്ങളല്ലേ, വീടാന്ന് തോന്നുന്നു.
ഇതുണ്ട്, തേയിലത്തോട്ടം.
തേയിലത്തോട്ടം രണ്ട് സൈഡിലും ഉണ്ട്. താഴെയുണ്ട് തേയിലത്തോട്ടം.
ചേച്ചിമാരൊക്കെ ചേച്ചിമാരൊക്കെ പൊഴുതെടുക്കുന്നുണ്ട് കേട്ടോ. കൈ പണിക്കാരുണ്ട് തേയിലത്തോട്ടം ഉണ്ടത്.
തേ തേയില നുള്ളുന്നു ആൾക്കാര്, ഭാര്യമാരാണ് കേട്ടോ.
ചേച്ചിമാരല്ല, നമ്മുടെ ഭായിമാരാണ്, ബംഗാളി സഹോദരങ്ങൾ. നമ്മൾ അതിഥി തൊഴിലാളികളെ വിളിക്കുന്ന ബംഗാളി സഹോദരങ്ങളാണ് കൈ
ആ ഇഷ്ടം പോലെ തേയില ഉണ്ട് കേട്ടോ, തേയിലത്തോട്ടം ഉണ്ട് കേട്ടോ, ഫുള്ള് തേയിലത്തോട്ടം തന്നെ
ഉണ്ടെന്നേ. ഇതുണ്ടോ? ഞാൻ മേളിലേക്കൊക്കെ നോക്കിയേ, അതൊക്കെ ഫുള്ള് തേയിലത്തോട്ടമാണ് കണ്ടോ?
ഉം.
ഇത് നോക്കിയേ, ഇതൊക്കെ പല ആൾക്കാരുടെ ഇതാണ്, പ്രോപ്പർട്ടീസ് ആണ്. ഓരോ എസ്റ്റേറ്റ് എസ്റ്റേറ്റ് അങ്ങനെ ഇവർക്കൊക്കെ ഇവിടുത്തെ പുറമേയൊക്കെ താമസിക്കുന്ന ലയ ലയം എന്നാണ് അതിന് പറയുന്നത്.
ആ
അത് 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 കൂടുതൽ വീടുകൾ കണ്ടോ?
ഓ
അത് അത് ഒന്നും രണ്ടും അല്ല, കുറേ ഉണ്ടാവും.
അവിടെ ആയിരിക്കും ഇവിടുത്തെ തൊഴിലാളികളെ.
ഏറ്റവും കൂടുതൽ നേരത്തെയൊക്കെ ഏറ്റവും കൂടുതൽ തമിഴ്നാട്ടുകാരായിരുന്നു.
ആ ബംഗാളികളൊക്കെ
ഇപ്പൊ പക്ഷേ അത് ബംഗാളികൾ, ഒറീസ അങ്ങനെയുള്ള ആളൊക്കെ അതിഥി തൊഴിലാളികളാണ് ഏറ്റവും കൂടുതൽ.
ഫുൾ പച്ചപ്പ് ഫ്രണ്ട്സ്.
എന്തായാലും നമുക്ക് മഴയുടെ ഒന്നും വലിയ ശല്യം ഉണ്ടായില്ല.
ഉണ്ടായില്ല, ഇനി തിരിച്ചു പോകുമ്പോ എങ്ങനെയാന്ന് അറിയില്ല.
നമ്മൾ ആ തൊടുപുഴ എത്താറായപ്പോ ഒരു ചെറിയ മഴ ഉണ്ടായിരുന്നു.
അതെ, ഇതുവരെ എനിക്ക് അവിടെ ഒരു കിണറുണ്ട് കേട്ടോ, അവിടെ കിണർ കാണും.
അതിനുശേഷം മഴയും ഒന്നുമില്ല.
തേയില നുള്ളുന്നുണ്ടേ. ദേ തലയിൽ തൊപ്പിയൊക്കെ വെച്ച്
ഒത്തിരി ഉണ്ട് ഗൈസ്, ഇഷ്ടംപോലെ ആൾക്കാർ പണിയുന്നുണ്ട്.
അടിപൊളി.
ഇന്ന് മഴയില്ലാത്തതുകൊണ്ട് ഇവര് ഹാപ്പി ആയിരിക്കും.
ഉം.
പക്ഷെ എപ്പോഴെങ്കിലും മഴ വരുന്നുള്ള പ്രതീക്ഷ അവർക്കുണ്ട്. അതുകൊണ്ട് അവർ കുടയൊക്കെ തല, ചെറിയ കുടയൊക്കെ തല വെച്ചിട്ടാണ്.
തലയിൽ വെച്ച് ദേ അവിടെ ഒരു കുറേ ചേച്ചിമാർ അവിടെ നിന്നുണ്ട് കേട്ടോ, അവിടെ നിന്ന് പണിയുന്നുണ്ട്.
എങ്ങനെയുണ്ട് ഗൈസ്? ഇതാണ് നമ്മുടെ vagamon ഉണ്ടോ?
ഇത് പുള്ളിക്കാരനാണ് ഗൈസ്. ഇവിടെ എസ്റ്റേറ്റ് ഉണ്ട് കേട്ടോ, ഫാക്ടറി ഔട്ട്ലെറ്റ് ഉണ്ട്, ട്രാൻസ്പോർട്ടേഴ്സ്, ടീ ഫാക്ടറി ഒക്കെ ഉണ്ട് ഇവിടെ.
ഇവിടെ ഇവിടെ കൊറേ ഇതൊക്കെ നമ്മുടെ ഈ സാധനത്തിന്റെ പേരും മറന്നുപോയല്ലോ.
സിൽവർ റോക്കാ?
സിൽവറോക്കല്ല ഇത്, ഇത് നമ്മുടെ പമ്പരം,
എന്താണിത്? പൈൻമരമാണോ?
പൈൻമരമല്ല,
പമ്പരോ? അതൊന്ന് തരം പമ്പരം ഉണ്ടാവും മരത്തില്.
പമ്പരമല്ല, എന്നാ ചെടിയെന്ന് പറഞ്ഞാ, അയ്യോ ഇതിന്റെ പേര് ഞാൻ പറഞ്ഞ കാറ്റാടി മരം.
ഇതോ?
കാറ്റാടി കാറ്റാടി മരമാണ് നമ്മുടെ വീട്ടിലുണ്ടായിരുന്നു ഈ സാധനം.
ഓ ശരിയാണ്, ഞാൻ അവനെ വെറുതെ കളിയാക്കി. പമ്പരം കാറ്റാടി.
ആ
ആ
കാറ്റാടി മരമാണ്, കാറ്റാടി. കൊറേ ഉണ്ട് കേട്ടോ ഇവിടെ. നല്ല രസമുണ്ട് ഇലയൊക്കെ, എനിക്ക് ഇഷ്ടമായി ഇതാ.
അതെ അതെ അതെ.
രണ്ടെണ്ണം ഉണ്ടായിരുന്നു വീട്ടില്.
ആ
ഒരു കാറ്റാടി മരം ഭയ നല്ല പൊക്കത്തിൽ ഇങ്ങനെ നീളത്തിൽ പോകത്തുള്ളൂ ഈ സാധനം, ഭയങ്കര നീളത്തിൽ ഇങ്ങനെ പോകത്തുള്ളൂ, നല്ല ഉയർത്തി.
കൊറേ അത് ഇവിടെ ഒരു അമ്പലം നോക്കി Pullikkanam അമ്പലം അല്ല, സോറി, അതൊരു ഭണ്ഡാര കെട്ടിടം.
ആ, അതെ, ഒരു അമ്പലമുണ്ട് കേട്ടോ. അതെ.
ഇതൊക്കെ ഫുൾ എസ്റ്റേറ്റ് ഉണ്ടോ? ലയമാണ് ഇതൊക്കെ. ഇവിടുത്തെ തൊഴിലാളികൾ താമസിക്കുന്ന സ്ഥലമാണിത്.
ആ ആ
എസ്റ്റേറ്റിലെ തൊഴിലാളികൾ.
ഓക്കെ. തോട്ടത്തിന്റെ ഇടയ്ക്ക്, തേയിലത്തോട്ടത്തിന്റെ ഇടയ്ക്ക്
vagamon മൊട്ടക്കുന്ന് എവിടെയാണ്?
അവിടെ ബോട്ടിംഗ് ഒക്കെ ഉണ്ടോ അവിടെ? ആഹാ, കൊള്ളാം.
vagamon മൊട്ടക്കുന്ന് എവിടെ? ഓ ഭയ്യ, മൊട്ടക്കുന്ന് കിത്തരേ? മൊട്ടക്കുന്ന്
മൊട്ടക്കുന്നൊക്കെ പറഞ്ഞാ അവരെങ്ങനെ അറിയും?
ഏ
മൊട്ടക്കുന്നൊക്കെ പറഞ്ഞാ അവരെങ്ങനെ അറിയും? ഇവിടെ ഫുള്ള് കോടയായിട്ടാ, കോട കയറി മൂടി കിടക്കും ആ സൈഡ്, ഒന്നും കാണാൻ പോലും പറ്റത്തില്ല. അതേ വലിയ മലകളൊക്കെ ഉണ്ട് നിങ്ങളുടെ മലയോട് മല.
ഫുള്ള് കോടയാണോ?
ഏ ഫുള്ള് കോട.
ഫുള്ള് കോടയല്ലേ?
ആ, ഈ വഴി കൂടെയൊക്കെ ലോറി ഇങ്ങനെ പോകും. ഈ ചെറിയ വഴി കൂടെയൊക്കെ ലോറി പോന്ന.
ആ പിന്നല്ല, ഈ ഏലത്തിന് ഇറക്കി നിൽക്കുന്ന മരങ്ങൾ വെട്ടി ലോഡ് കടത്താനും അതിനൊക്കെ ആയിട്ടേ.
ആ ആ ആ അവിടെ ഒരു വലിയ ചർച്ച ഉണ്ട് കേട്ടോ.
വാവ്, അത് നല്ല രസമുണ്ടല്ലേ?
ചർച്ച്. അതെ അതെ.
ചർച്ച കാണാൻ ഭയങ്കര ഭംഗി. പഴയ മോഡലല്ലേ, നമ്മൾ ഈ സിനിമയിലെ കാണുന്ന പോലെ.
ഉം ആ ഉണ്ടായിരിക്കും.
ഇത് സിനിമയിലുണ്ടെന്ന് തോന്നുന്നു ചർച്ചയൊക്കെ ഉണ്ടായിരിക്കും.
ഇതൊക്കെ എന്തോ ഒരു ഇഷ്ടംപോലെ സിനിമകളൊക്കെ എടുക്കുന്ന സ്ഥലമല്ലേ? ആ, നമ്മൾ അവിടെ നിന്ന് കണ്ട ചർച്ച ദേ വലതുവശത്താട്ടോ, റൈറ്റ് സൈഡ്.
നല്ല ഭംഗിയുണ്ട് ഗൈസ്. നിറയെ തേയിലത്തോട്ടങ്ങൾ, നടുവിൽ ചർച്ച്.
നല്ല വലിയ ചർച്ച്, അടിപൊളി.
വാവ്. ആ.
ഇത് പുള്ളിക്കാനമാണ്, സെന്റ് തോമസ് ദേവാലയമാണ്. ഇത് സ്കൂളുണ്ട് കേട്ടോ, സ്കൂളാണ്.
സ്കൂളും ഉണ്ട് കേട്ടോ, പള്ളിയോട് ചേർന്ന് തന്നെ സ്കൂളും ഉണ്ട്. നല്ല രസം, വലിയ പള്ളിയൊക്കെ കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ ഈ ഒരു സ്ഥലം ഇവിടെ ഇങ്ങനെ കാണാൻ.
ഇവിടെയുള്ള ലേലത്തിലെ തൊഴിലാളികളുടെ മക്കൾക്കും പിന്നെ ഇവിടെയുള്ള ഇവിടെയുള്ള ആളുകൾക്കൊക്കെ അല്ലേ, അവരൊക്കെ എല്ലാവരും ഇവിടെ തന്നെ ആയിരിക്കും പഠിക്കുന്നത്.
പഠിക്കാനൊക്കെ വേണ്ടിയിട്ടുള്ള സ്കൂളായിരിക്കും. അതെ അതെ, നല്ല രസം കേട്ടോ. നല്ല റൗണ്ട് റൗണ്ടിൽ ഇങ്ങനെ ആ ശരിയാട്ടോ, കുഞ്ഞൊരു തടാകം പോലെയുണ്ട്.
അതിന് നടുക്കൊരു കുളം നോക്കിയേ, ആ കുളത്തിൽ നിറയെ ആമ്പല്. ആ നല്ല രസമുണ്ട് ചേച്ചി കാണാൻ.
അതേ കണ്ടോ, ആമ്പലൊക്കെ കിടപ്പുണ്ട് കേട്ടോ അതിനകത്ത്.
അതെ അതെ, ഉണ്ട് ഉണ്ട് ഉണ്ട്. ഇതേ ഗൈസ്, ഒരു ലേക്ക് പോലെ ഉണ്ടോ? കണ്ടോ?
ഒരു ചെറിയ ലേക്ക്.
അതെ,
ആ ഇവിടെ ഇഷ്ടംപോലെ കാറ്റാടിമരമൊക്കെ ഉണ്ട് കേട്ടോ. ആ ഇങ്ങോട്ട് ഇറങ്ങാൻ പറ്റുമോ? ഇല്ലല്ലോ, അതിനോട് അതിനോട് കയറി ഇറങ്ങാം.
ലേക്ക് ഫോർ ബുക്ക്
ആ ഇവിടെ റൂമുകളാണോ അല്ലേ? ഇതാണ് ചെറിയ തടാകം ഇതുപോലെ. പക്ഷെ നല്ല വെയിൽ കേട്ടോ ഇപ്പൊ. രണ്ട് വണ്ടികൾ ഒരുമിച്ച് വരുവാണോ ഭണ്ഡാരങ്ങള്?
ഓക്കെ, ഒരു വലിയൊരു കുഴിയിൽ കുറേ വെള്ളം കിടക്കുന്നതാണ്. ഒത്തിരി ഉണ്ട് കേട്ടോ വെള്ളം. ഇത് ഈ മറ്റേ ബോട്ട് വഞ്ചിയൊക്കെ ഇതിൽ സവാരി നടത്തണമെന്ന് എനിക്ക് തോന്നുന്നു.
അതെ, നല്ല ആഴമുണ്ട് കേട്ടോ. ആയിരിക്കും. ആ നല്ല ആഴമുണ്ട്.
എന്നാലും നല്ല ഭംഗിയുണ്ട്.
ഉം.
നമ്മൾ vagamon എത്താനും Pullikkanam കഴിഞ്ഞ് കഴിയുമ്പോഴാണ് ഗൈസ് റോഡിന്റെ റൈറ്റ് സൈഡിലാണിത്.
കുറേ വീടുകൾ ഈ മലയുടെ മണ്ടയിലുണ്ട് കേട്ടോ. ചെറിയ ചെറിയ വീടുകള്, പാർക്ക് കെട്ടിടങ്ങളല്ല.
ആ ഈ ചായക്കട കൊക്കിരിക്കുന്നു.
ഉം. രണ്ട് കൊക്ക്, പശുവിന്റെ രണ്ട് സൈഡിലും കൊക്ക്.
പശുവായിട്ട് കുശലം പറയാ കേട്ടോ.
നമ്മളങ്ങനെ vagamon എത്തിയെന്ന് തോന്നുന്നു. കുറെ കെട്ടിടങ്ങളൊക്കെ കാണുന്നുണ്ട്. ആയിരിക്കും.
റൂം കിട്ടുന്നേ റൂം കിട്ടുന്നേ അത്യാവശ്യം കുഴപ്പമില്ലാത്ത റൂം.
ആണോ?
അപ്പോൾ നമ്മളിവിടെ ഫുഡ് കഴിക്കുന്ന വീഡിയോ എടുക്കാൻ പറ്റില്ല. ഞങ്ങൾ ഫുഡ് കഴിച്ചു, അവിടെ നിന്ന് തന്നെ റൂമും കിട്ടിട്ടോ ഗൈസ്. ഇതാണ് നമ്മുടെ റൂം. ഓക്കെ, അനുമോള് എല്ലാം ചെക്ക് ചെയ്യുന്നു. കുഴപ്പമില്ല ഗൈസ്, ഇത് കുഴപ്പമില്ലാത്ത റൂമാണ്. അത്യാവശ്യം ദേ നല്ല വൃത്തിയുണ്ട്. ടോയ്ലറ്റൊക്കെ തന്നെയാണെങ്കിലും ഉണ്ടോ, കുഴപ്പമില്ലാത്ത ടോയ്ലറ്റാണ്, ഓക്കെയാണ്. അപ്പം ഞങ്ങളിനി ജസ്റ്റ് ഒന്ന് ഫ്രഷായിട്ട് അത്യാവശ്യം ഇവിടെ കാണാനുള്ള സ്ഥലങ്ങളൊക്കെ ഒന്ന് പോയി കറങ്ങാലവായ പോയി. ഓക്കെ എന്നാൽ
അപ്പൊ ഞങ്ങള് റൂമിൽ പോയി ജസ്റ്റ് ഒന്ന് ഫ്രഷ് ആയി. ഇനി ഞങ്ങള് ഇവിടെ അടുത്തൊക്കെ ഉള്ള സ്ഥലങ്ങളൊക്കെ ഒന്ന് കാണാൻ ഓർത്ത് ഞങ്ങൾ പോന്നേക്കുവാണ്, ഇറങ്ങിയേക്കുവാണ്.
ഇവിടെയാണ് ഞങ്ങൾ താമസിക്കുന്നത്.
ഇതാണ് vagamon ടൗൺ. ഈരാറ്റുപേട്ടയ്ക്കുള്ള വണ്ടിയാണല്ലോ. മൊട്ടക്കുന്നുകൾ, വലിയ പാറക്കെട്ടുകൾ. ഇപ്പൊ നമ്മൾ ഈ പോകുന്ന മൊട്ടക്കുന്നിലേക്കാട്ടോ, vagamon മൊട്ടക്കുന്ന്.
പറഞ്ഞു.
കുന്നെത്താറായി. ആ ഒരു ടൂറിസ്റ്റ് വണ്ടികളൊക്കെ ഉണ്ട് കേട്ടോ. മൊട്ടക്കുന്ന്, vagamon മൊട്ടക്കുന്ന്.
ഇതിൻ്റെ ഭാഗത്ത് തന്നെ ഇഷ്ടംപോലെ കടകളുണ്ട് കേട്ടോ. ഇപ്പം ഞങ്ങൾ വന്നപ്പോൾ ഇപ്പോൾ ഏകദേശം സമയം എത്രയായി? ഇപ്പം നാലേകാലായി. പക്ഷെ എന്നാലും നല്ല വെയിലുണ്ട്. നമ്മളത് അകത്തേക്ക് കിടക്കുവാണ്.
രണ്ടുപേര്
ചേട്ടായി പാസ് എടുക്കാനായിട്ട് പോയേക്കുവാണ്.
ഇല്ല, നോക്കട്ടെ. അറുപത് തരട്ടെ,
പാസ് എത്രയാ?
നോക്കട്ടെ. രണ്ടുപേർക്ക് അമ്പത് രൂപ.
ആ
ഇപ്പൊ രണ്ടുപേർക്ക് അമ്പത് രൂപയാണ് ഇവിടുത്തെ പാസ്.
യെസ്, ഇപ്പോൾ ഇതാണ് മൊട്ടക്കുന്ന്. നല്ല സ്ഥലം കേട്ടോ, അടിപൊളിയായിട്ടത്. ഇവിടെ മുന്നറിയിപ്പ് ബോർഡൊക്കെ ഉണ്ട്. ഇടിമിന്നൽ അപകടമുള്ള സാധ്യതയുള്ള സ്ഥലമാണ്. മഴയുള്ള സമയത്തോ മഴയുടെ ആരംഭ സമയത്തോ ടൂറിസ്റ്റുകൾ മൊട്ടക്കുന്നിൽ കയറി നിൽക്കുന്ന കർശനമായി നിരോധിച്ചിരിക്കുന്നു. അപ്പോൾ വരുന്നവരൊക്കെ ഈ മുന്നറിയിപ്പ് ബോർഡൊക്കെ വായിച്ചിട്ടൊക്കെ വരണം. ബാബ ആദ്യമായിട്ടല്ലേ ഇവിടെ വരുന്നത്?
അതെ അതെ.
ഞാൻ ഫസ്റ്റ് ടൈം അവിടെ വരുന്നത്. നമ്മൾ വന്ന സമയം കറക്റ്റാ അല്ലേ? എന്നുവെച്ചാൽ അതെ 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 അതെ.
വെയിലുള്ളതുകൊണ്ട് നമുക്ക് ഇങ്ങോട്ടൊക്കെ വരാൻ പറ്റി. എங்கிട്ടുമാ പോണോ?
ഇവിടെ പക്ഷെ ഇന്ന് എന്താണ് തിരക്ക് കുറവാണ്. വൗ, സൂപ്പറായിട്ടുണ്ട്. ഇതാണ് മൊട്ടക്കുന്നുകൾ. പണ്ട് സ്കൂളിൽ നിന്നൊക്കെ എക്സ്കർഷൻ വന്നിട്ടുണ്ട്, പക്ഷെ ഓർക്കുന്നില്ല അത്.
ഞാൻ ഫ്രണ്ട്
ഇത് ഫുള്ള് ഇവിടെ ഫുള്ള് മൊട്ടക്കുന്നാണ് കേട്ടോ ഗൈസ്. ഇതുണ്ടോ, അവിടെയുണ്ട്. ഓക്കെ, ഫുള്ളത്.
സ്ലോ മോഷനിലാക്കി ഞാനിങ്ങനെ നടന്നു പോണത്.
ആ അയ്യോ ഗൈസ്, മടുത്തു ഇതിലെ കയറിയിട്ട്. ഇതുണ്ട് ഇവിടെ നോക്കുമ്പോൾ നോക്കാം, ആകാശം നമ്മുടെ തൊട്ടടുത്തായിട്ട് തോന്നില്ലേ? അങ്ങനെ ഫൈനലി നമ്മളൊരു മൊട്ടക്കുന്നിന് ഏറ്റവും മേളിലെത്തി. വാവ്, സ്വർഗം ഗൈസ്. കണ്ടോ? ഏ ഗൈസ്, ഇതുണ്ട്. ഇത് എന്നാ പറക്കുന്നറിയോ നിങ്ങൾക്ക് ആർക്കെങ്കിലും പറയാമോ ഇത് എന്നാ പറക്കുന്നതെന്ന്? ഇത് പട്ടമാണ് ഗൈസ്, പട്ടം. നോക്കി കണ്ടോ, പരുന്തിനെ പോലത്തെ പട്ടമാണ്. ഇതേ ഈ നിൽക്കുന്ന ഈ ബ്രോയാണ് പറക്കുന്നത് കണ്ടോ. അതുപോലെ ദേ ആ ആ കാണുന്ന മുട്ടക്കുന്നിലുണ്ടല്ലോ ഗൈസ്, ഇത് കാണിച്ചു തരാം. ഉണ്ടോ, ഇതുണ്ടോ, പശുക്കളെയൊക്കെ ചുമ്മാ ഇങ്ങനെ മേയ വിട്ടേക്കും.
ഇന്നിവിടെ വലിയ തിരക്കൊന്നുമില്ല കേട്ടോ ഗൈസ്. നേരത്തെ സീസൺ സമയത്തൊക്കെ ഭയങ്കര തിരക്കാണ്.
അവിടെ എന്തെങ്കിലും ഉണ്ടോ നോക്കാം.
പക്ഷെ ഇപ്പോൾ ഇവിടെ വലിയ തിരക്കും പ്രശ്നം കാര്യങ്ങളൊന്നുമില്ല. ഈ ഒരു മൊട്ടക്കുന്നിൽ ഞങ്ങളും ഒരു മൂന്ന് പേരും മാത്രം കണ്ടോ, നമ്മളും വേറെ മൂന്ന് പേരും മാത്രം.
ഞങ്ങള്
പക്ഷെ ഞങ്ങൾ ഇതിലാണ് അപ്പോൾ ഇവിടെ സിപ്പ് ലൈൻ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്നാ സംഭവം, സിപ്പ് ലൈൻ ഉണ്ട്, ഇത് വേറുണ്ട്, കയാക്കിംഗ് ഉണ്ട്. ബാവേ ഇത് കയാക്കിങ് ഇവിടെ എന്തൊക്കെയുണ്ട്.
അതേട്ടോ നോക്കാനില്ല കേട്ടോ. നമ്മള് വെറുതെ നമ്മളാ മൊട്ടക്കുന്ന് മാത്രമേ ഉള്ളെന്ന് ഓർത്ത് നമ്മള്
അയ്യോ ഞങ്ങളിപ്പോൾ ഇറങ്ങി പോയേനെ കേസ്, ഞങ്ങൾക്കിത് അറിയത്തില്ലാത്തതുകൊണ്ട് ഞങ്ങൾ മൊട്ടക്കുന്ന് മാത്രമാണെന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ പോകാൻ വേണ്ടി തുടങ്ങി. അപ്പോൾ നമ്മൾ ഇറങ്ങി പോയേനെ, മൊട്ടക്കുന്ന് മാത്രമാണെന്ന് ഓർത്തുണ്ട്. ഇത്രയും കാര്യങ്ങൾ ഇവിടെ ഉണ്ട്.
നഷ്ടമായി പോയി.
നോക്കാം കേസ്, നമുക്ക് എങ്ങനെ ഉണ്ടെന്ന്. ഇവിടെ ഒരു കുറച്ച് വെള്ളം കെട്ടി നിർത്തി എന്തോ ഒരു പരിപാടി, ബോട്ട് പെഡൽ ബോട്ടിൻ്റെ സെറ്റപ്പ് ആയിരുന്നു തോന്നുന്നു ഗൈസ്. അവിടെ എന്തൊക്കെ കിടപ്പുണ്ട്, പക്ഷെ അത് അവിടെ സ്റ്റോപ്പ് ചെയ്ത് വെച്ചേക്കുവാ. അപ്പോൾ നിലവിൽ പ്രവർത്തനമില്ലെന്ന് തോന്നുന്നു, എന്താണെന്നറിയില്ല. പക്ഷെ ഇതൊക്കെ ഉണ്ടായിരുന്ന രസമായിരുന്നല്ലേ വരുന്നവർക്കേ. എന്നെ ഇട്ടിട്ട് പോവാണോ ഗൈസ്? ഇവിടെ എന്തൊക്കെയോ ആക്ടിവിറ്റീസ് ഉണ്ട് ഗൈസ്.
തന്നെ ഒരാൾക്ക് തന്നെ പോകാൻ പറ്റുള്ളേ, ഒരാൾക്ക് തന്നെ പോകാൻ പറ്റുള്ളൂ.
ഇതുണ്ടോ ഇത് സിപ്പ് ലൈൻ.
അയ്യോ, രണ്ടുപേരും കൂടെ ആണെങ്കിൽ സൂപ്പറായിരുന്നു.
വാവ്,
തന്നെ പോകാൻ എനിക്ക് പേടിയാ.
ഇത് ഭയങ്കര ലോങ്ങാവേ, അങ്ങ് പോകും കേട്ടോ.
ഒത്തിരി ദൂരം ഉണ്ട് കേട്ടോ അത്.
ഇത് ഒത്തിരി ഉണ്ട്. നമ്മുടെ ഹിൽവ്യൂ പാർക്കിലൊക്കെ ഉള്ളത് ചെറുത്.
ആ
വാവേ ഇത് കയറുന്നുണ്ടോ? കയറുന്നുണ്ട് ഇതില്. പേടിയാണോ? കുറേ പേര് സിപ്പ് ലൈനിൽ പോകാൻ നിൽപ്പുണ്ട് ഗൈസ്. ഭയങ്കര ലെങ്താണ്. ദേ അങ്ങ് അവിടെ കാണിച്ചു തരാവേ. ദേ കാണാണ്ടോ, അവിടെ ചെന്നാണ് നമ്മൾ ലാൻഡ് ചെയ്യുന്നത്. ഉണ്ടോ, അത്രയും ദൂരമുണ്ട്. അനുമോക്ക് ഭയങ്കര പേടി, അനുമോക്ക് പേടിയാണ്ട് ഞാനും കയറുന്നില്ല ഗൈസ്. ദേ പോണുണ്ടോ
ആ കൊച്ചിനൊന്നും ഒരു പേടിയേ ഇല്ല കേട്ടോ. രണ്ടുപേർക്ക് പോകാൻ പറ്റുന്നില്ല. ആ ഇവര് പോണത് സൈക്കിളിന്റെ കേട്ടോ ഇവിടെ.
ഗൈസ്. ഇതായിരുന്നു കയാക്കിങ്ങും ബോട്ടിങ്ങും ഒക്കെ നടന്നുകൊണ്ടിരുന്ന സ്ഥലം കേട്ടോ. പക്ഷെ ഇപ്പോൾ ഇവിടെ മഴ ആയതുകൊണ്ടും സംഭവം ഇല്ല, നിർത്തി വെച്ചേക്കുവാണ്. ഇത് കണ്ടോ, കൊട്ടവഞ്ചി കിടപ്പുണ്ട്, പെടശ്ശൂര് കിടക്കുന്നു, കയാക്കിൻ്റെ മറ്റേ സാധനം കണ്ടോ, എല്ലാം ഉണ്ട്. നല്ല രസമായിരുന്നു, നല്ല കേസ് ഉണ്ടായിരുന്നെങ്കിൽ. പക്ഷേ ഇതിപ്പോൾ നിലവിൽ നിർത്തി വെച്ചിരിക്കുന്നു. സത്യം പറഞ്ഞാൽ ഇപ്പം ഈ മഴ കാരണം ഒന്നുമില്ല കേസ് ഇവിടെ. അഡ്വഞ്ചർ പാർക്ക് അടച്ചിട്ടേക്കുവാന്നാ പറഞ്ഞത്, അറിയില്ല. നമുക്ക് നാളെ ഒന്ന് പോയി നോക്കണം. നമുക്കിവിടെ ഇത് സൈക്ലിങ് നമ്മുടെ തലയ്ക്ക് വേണ്ടി കൂടെയാണ് സിപ്പ് ലൈൻ പോകുന്നത്. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മൾ ഇന്ന് വാഗമണ്ണിലെ ഇന്നത്തെ കറക്കം നമ്മളിവിടെ വെച്ച് നിർത്തുന്നു. കാരണം നല്ല ടയേർഡാണ്, കുറച്ച് നേരം റൂമിൽ പോയി റെസ്റ്റ് എടുക്കണം. അപ്പോൾ ഇത് മൊട്ടക്കുന്ന് നമ്മൾ ബാക്കിലാണ് കാണുന്നത് കേട്ടോ. മൊട്ടക്കുന്ന് അതാണ് മൊട്ടക്കുന്ന്. അപ്പോൾ അവിടെ കഴിഞ്ഞു, ഞങ്ങളിത് നമ്മുടെ വണ്ടി ഇരിപ്പുണ്ട്.
അപ്പം ഞങ്ങൾ പതിയെ റൂമിലേക്ക് പോവാണ്. ഇനി ബാക്കി നാളത്തെ വീഡിയോസ് ഇടാം. അപ്പം നാളെ രാവിലെ എഴുന്നേറ്റ് മാക്സിമം vagamon എവിടെയൊക്കെ ഉണ്ടല്ലോ വാവേ, അത്യാവശ്യം നമുക്ക് അടുത്തും പെട്ടെന്ന് പോകാൻ പറ്റുന്ന സ്ഥലങ്ങൾ എവിടെയൊക്കെയാണ് അവിടെ എല്ലാം പോയി കാണാമെന്ന് വിചാരിച്ചിരിക്കുന്നത്.
ഉം.
മഴയൊന്നും ഉണ്ടാവാതിരുന്നാൽ എല്ലായിടവും പോയി കാണിച്ചു എല്ലാ കാഴ്ചകളും നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ വീഡിയോ ഇട്ടിരുന്നതായിരിക്കും. അപ്പം അടുത്ത വീഡിയോ കാണാം. Bye bye.